ശ്രീമാൻ suresh gopi തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഞാൻ. അപ്പൊ എനിക്കറിയാം എന്താണ് നടന്നത്, തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം എങ്ങനെയായിരുന്നു, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പാർട്ടി ചെയ്തത്. ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള മറുപടിയുണ്ട്. നിങ്ങൾ ദയവായി ബഹളം വെക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വർഷത്തിൽ മൂന്ന് തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അത് ഒരു വർഷമായിരുന്നു. ആറ് മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ഒരു സ്ഥലത്ത് ഏതൊരു പൗരനും, ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ വോട്ട് ചേർക്കാവുന്നതാണ്. അങ്ങനെ വോട്ട് ചേർത്തവരെ കാണിച്ച് നിങ്ങൾ ഏതാനും ചില വോട്ടുകൾ, ഈ ജില്ലയുടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില വോട്ടുകൾ തൃശ്ശൂരിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആറുമാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താമസമാക്കിയ ഏതാനും വിരലിലെണ്ണാവുന്ന, ഞാൻ എല്ലാവരെയും എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യാണ്, വിരലിലെണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, യു ഡി എഫും എൽ ഡി എഫും. ഇതുപോലെ congress ഇലെ എം എൽ എമാർക്കും എം പിമാർക്കും സി പി എമ്മിലെ എം എൽ എമാർക്കും എം പിമാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. suresh gopi കഴിഞ്ഞ രണ്ടു വർഷമായി തെരഞ്ഞെടുപ്പിന് മുമ്പ്, പ്രത്യേകിച്ച് ഒരു വർഷം സമ്പൂർണ്ണമായിട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശ്ശൂരിൽ suresh gopi മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് യു ഡി എഫും എൽ ഡി എഫും പറഞ്ഞത് suresh gopi തൃശ്ശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു. എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് suresh gopi ജയിച്ചത്. കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് അറുപതിനായിരം വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്. എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ്, ഇതിലൊരു പ്രശ്നം.
ഞാൻ പറ ചോദ്യമല്ല, ഇവിടെ എവിടെയാണ് എവിടെയാണ് അല്ല അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന്, ഇറലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിക്കുന്നത്.
കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല? അല്ല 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 ഇത് ഇത് റെലവന്റ് അല്ല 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 കേസ് കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത് suresh gopi അല്ല, ഞങ്ങളാണ് തെരഞ്ഞെടുപ്പ്.
അല്ലല്ല, ഈ തൃശ്ശൂർ ജയിച്ചത്
പറയട്ടെ പറയട്ടെ
അങ്ങനെയാണെങ്കിൽ കേസിനോട് ചോദ്യം
ഈ പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാരെന്ന് പറയുന്നു.
ആ ആ ആര്
അങ്ങനെയാണെങ്കിൽ വീട്ടമ്മ അല്ല, താങ്കൾ തന്നെ പറഞ്ഞു പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാർ ഇവിടെ ആറ് മാസമായിട്ടുണ്ടെന്ന്.
ആണ് ഇവിടെ താമസം? ആ
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ പേരിൽ തന്റെ വീട്ടിൽ അത് അത് അല്ലല്ല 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 അദ്ദേഹത്തിന്റെ Suresh Gopi driver Suresh Gopi driver ഇത്തരത്തിൽ അങ്ങനെ വോട്ട് ചേർത്തിട്ടുണ്ട് ആ വീട്ടിൽ.
അതൊക്കെ സി പി എം പറയിപ്പിക്കുന്നതാണെന്ന് സഹോദര. ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. ഇന്ന് ഇന്ന് congress ഇന്റെ അല്ല ഒരു congress ഇന്റെ ഒരു ഉന്നത നേതാവ് പറഞ്ഞത്, നരേന്ദ്രമോദിയുടെ ബൂത്തിൽ ഒരു സന്യാസി മഠത്തിലെ അമ്പത് പേർ ഒരേ അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നു. ഇതൊരു വലിയ നേതാവ്, ഇവിടുത്തെ തൃശ്ശൂരിൽ വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവ്, നേരത്തെ എം എൽ എ ആയിട്ടുള്ള ഒരാൾ, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം പറയാണ് നരേന്ദ്രമോദിയുടെ ഒരു ബൂത്തിൽ ഒരു ഒരു സന്യാസി മഠത്തിൽ അമ്പത് വോട്ടുകൾ ഒരു ഒരേ പേര് ഹെഡിൽ. പിന്നെ ഏത് ലോകത്താണ്?
കേസ് അതല്ലല്ലോ അതല്ലല്ലോ പ്രശ്നം.
ഞാൻ പറയട്ടെ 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 എന്നെ പറയാൻ സമ്മതിക്കൂ.
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ മേൽവിലാസത്തിൽ വ്യാജ വോട്ട് ചേർത്ത്, ആ വ്യാജ വോട്ടിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ
ഇവിടെ കന്യാസ്ത്രീ മഠങ്ങളിലും കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറയട്ടെ, വ്യാജ വോട്ടല്ല, കന്യാസ്ത്രീ മഠങ്ങളിൽ ഞാൻ പറയട്ടെ,
അല്ല, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എങ്ങനെ ആ വീട്ടമ്മയുടെ അഡ്രസ്സിൽ വന്നു?
സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എങ്ങനെ വരുന്നു അതാണ് ചോദ്യം.
കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, കന്യാസ്ത്രീ മഠങ്ങളിലും ആശ്രമങ്ങളിലും എല്ലാം നൂറ് വോട്ടും അമ്പത് വോട്ടും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ശാന്തിഗിരി പോയാൽ നിങ്ങൾക്കറിയാം, അമൃതാനന്ദമയി പോയാൽ അറിയാം, തൃശ്ശൂർ ബിഷപ്പ് ഹൗസിന്റെ കീഴിലുള്ള കന്യാസ്ത്രീ മഠങ്ങളിൽ പോയാൽ നിങ്ങൾക്കറിയാം. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഇവിടെ ഉണ്ട്.
അല്ല, അയാളുടെ വീട്ടമ്മ പറയുന്നത് തനിക്കറിയില്ല അയാളെന്ന്.
അല്ല, അയാൾ എങ്ങനെ ആ പോർച്ച് എന്ന്
വീട്ടമ്മ വീട്ടമ്മ പറയുന്നത് വീട്ടമ്മയെ കൊണ്ട് ഇപ്പൊ ആർക്ക് വേണേ എന്ത് വേണേ പറയിപ്പിക്കാം.
വീട്ടമ്മ പറയുന്നത് തനിക്കറിയില്ല അയാളെന്ന്. അല്ലല്ലല്ല, അവരെ ഇലക്ഷൻ മുമ്പ് തന്നെ പരാതി കൊടുത്തു.
ഞാൻ ചോദിക്കട്ടെ, ബീഹാറിൽ മരിച്ചുപോയി എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് സുപ്രീം കോടതിയിൽ ഇന്നലെ പോയിരിക്കുന്ന ആൾക്കാർ.
ഒരു ഒരു വോട്ടറുടെ ക്രെഡിബിലിറ്റിയാണ് താങ്കൾ ചോദ്യം ചെയ്യുന്നത്.
അവരുടെ വീട്ടിൽ ഇല്ലാത്ത ആളുടെ പേര് എങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ
ഒരു വോട്ടറുടെ ക്രെഡിബിലിറ്റിയാണ് താങ്കൾ ചോദ്യം ചെയ്യുന്നത്.
സാർ, വോട്ട്
ഡ്രൈവറുടെ പേര് എങ്ങനെയാണ്?
അവരെ അപമാനിക്കുന്നതിന് തുല്യല്ലേ?
വോട്ട് അല്ലല്ല, ഒന്നുമല്ല ഒന്നുമല്ല വോട്ട് ഞാൻ പറയട്ടെ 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 ഇവിടെ ബി എൽ ഉണ്ടായിരുന്നു, എല്ലാ ഉദ്യോഗസ്ഥന്മാരും സർക്കാരിന്റെ ആൾക്കാരായിരുന്നു.
തീർച്ചയായിട്ടും അവരെ അപമാനിക്കുന്ന തുല്യല്ലേ?
റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുത്തത് സർക്കാരിന്റെ ആൾക്കാരാണ്, പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളുമാണ്. അന്നൊന്നും ആക്ഷേപം ഉന്നയിക്കാത്ത ആൾക്കാർ ഇപ്പൊ ഏതോ ഒരു സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച suresh gopi കള്ള വോട്ട് ചെയ്താണ് ജയിച്ചതെന്ന് പറയാനാണോ നിങ്ങൾ പറയുന്നത്?
കേസ് കേസ് അന്നും അന്നും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്,
ആ സ്ത്രീക്കൊരു മറുപടി വേണ്ടേ? ആ
ആക്ഷേപം
അന്നും
സ്ത്രീക്കൊരു മറുപടി വേണ്ടേ?
ഉന്നയിച്ചാൽ
കേസ്
അന്നും പരാതി നൽകിയിട്ടുണ്ട്.
ഉണ്ടല്ലോ,
കൃത്യമായിട്ട് ഭരണാധികാരി നടപടി
എന്താ മറുപടി?
പരാതിയല്ല സാർ, പരാതി നടപടി
എടുത്തിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ
എടുക്കേണ്ടത് bjp അല്ലല്ലോ.
അല്ല, ഇതിനകത്ത് ആ സ്ത്രീക്കെതിരെ നിങ്ങൾക്ക്
സ്ത്രീക്കെതിരെ നിങ്ങൾക്ക് പരാതിപ്പെട്ടൂടെ?
അല്ല, മുപ്പത്
പരാതിയുണ്ടോ? ഇത്തരത്തിൽ ഇത്തരത്തിൽ
ആ സ്ത്രീക്കെതിരെ നിങ്ങൾക്ക് പരാതിയുണ്ടോ?
സാർ, തെരഞ്ഞെടുപ്പിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ
തങ്ങളുടെ നേതാവിന്റെ ഡ്രൈവർ
അല്ല, കേന്ദ്രമന്ത്രി ഡ്രൈവർക്കെതിരെ ഗുരുതര ആരോപണമാണ്. അങ്ങനെയെങ്കിൽ ആ ആ
ഒരു ആരോപണവും ഇല്ലെന്ന്, ഒരു ആരോപണം
അതിനെക്കുറിച്ച്
സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാൻ
ഇല്ല
പരാതി കൊടുക്കാൻ
പരാതി കൊടുത്തോ?
ഇല്ല ഇല്ല
തയ്യാറാണോ?
പരാതി കൊടുത്തോ?
ധൈര്യമുണ്ടോ?
ആവശ്യമില്ലെന്ന്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചലഞ്ച് ചെയ്യേണ്ടത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. ഞാൻ എൺപത്തൊമ്പത് വോട്ടിന് തോറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്, എൺപത്തൊമ്പത് വോട്ടിന് മാത്രം. അന്ന് ആറായിരം കള്ള വോട്ടുകൾ എനിക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ കോടതിയിൽ പോയി ഈ ബഹളമൊന്നും ഞാൻ വെച്ചില്ല. അതിൽ എൺപത് പേര് ഞാൻ പ്രൂവ് ചെയ്തു. പക്ഷെ അദ്ദേഹം മരിച്ചുപോയി, എന്റെ എതിർ സ്ഥാനാർത്ഥി മരിച്ചുപോയി. ഞാൻ കേസ് വിഡ്രോ ചെയ്തു. എടോ, ഇതാണ് രാഷ്ട്രീയത്തിൽ എല്ലാവരും ചെയ്യേണ്ടത്.
കേസ് അതൊക്കെ സമ്മതിച്ചു.
തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ, ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പ് പിന്നെ നിയമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് പോവാൻ ഞങ്ങൾ
ഇതിനകത്ത്
കേസ് അങ്ങനെ
കേസ്
പോയിട്ടുണ്ട്,
പറഞ്ഞു പോലെ
ഇതെല്ലാം അംഗീകരിച്ചു,
ഞങ്ങൾ ഇപ്പോഴും പോയിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു പോലെ അങ്ങനെ
ഇതെല്ലാം അംഗീകരിച്ചു.
suresh gopi യുടെ മൗനത്തെ താങ്കൾ എങ്ങനെ ന്യായീകരിക്കുന്നു?
പറഞ്ഞു പോലെ
suresh gopi പറയേണ്ട ആവശ്യമില്ലെന്ന്, ഒരു ആവശ്യമില്ല, പാർട്ടിയാണ് പറയേണ്ടത്.
അദ്ദേഹത്തിന്റെ ഡ്രൈവർക്കെതിരെ, അമ്മയ്ക്കെതിരെ,
അല്ലല്ല, അങ്ങനെ
വൈദികർ
സഹോദരനെതിരെ.
സുരേഷ് അല്ല, അത് കന്യാസ്ത്രീകളുടെ കന്യാസ്ത്രീ അല്ലല്ല കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും കാര്യത്തിലെല്ലാം പാർട്ടി സംസ്ഥാന അധ്യക്ഷനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആക്രമിക്കപ്പെടുന്നു, എല്ലാം ചെയ്യുന്നു. തൃശ്ശൂരിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രി അദ്ദേഹം വാ തുറക്കുന്നില്ല. അതാണ് ഇവരുടെ പ്രശ്നം.
എം പിമാരെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അത് ഹൈജാക്ക് ചെയ്യാനാ ശരിക്കും പറഞ്ഞാൽ.
സുരേഷ് ഇല്ലല്ല suresh gopi
സുരേഷ് ഗോപിയൊക്കെ മാറ്റി
കേസ് കേസ്
suresh ഗോപിയെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
നിർത്തിയിരിക്കുകയാണ് ശരിക്കും.
ഞങ്ങൾക്കൊരു സംശയം. കേസ്
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, suresh gopi മറുപടി പറയേണ്ട ഒരു ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് നടത്തിയത് പാർട്ടിയാണ്. അദ്ദേഹം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി മാത്രമാണ്. ഒരു ശതമാനം പോലും അദ്ദേഹത്തിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സാധുവായിട്ടുള്ളതാണ്. മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. എന്തെങ്കിലും ആക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകാമായിരുന്നു.
ഇത്ര പ്രതികരണ ശേഷി ഇല്ലാത്ത ഒരാളാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത്.
കോടതി അത് പരിഗണിക്കട്ടെ. അല്ലല്ല, അതൊന്നും നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയണ്ട.
സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ കഴിയാത്ത, സാധിക്കാത്ത
ഒരു കാര്യം, ഒരു മിനിറ്റ് കേസ്, ഒരു കാര്യം.
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ കരിയോൽ ഒഴിച്ചതേ, നിങ്ങളിപ്പോ കൈരളിയുടെ ആൾക്കാർ വന്ന് കരിയോൽ ഒഴിച്ചല്ലോ. ഞങ്ങൾക്ക് കരിയോൽ ഒഴിക്കണമെങ്കിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ ഓഫീസിലും കരിയോൽ ഒഴിക്കാം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ അംഗങ്ങളുടെയും ഒമ്പത് രാജ്യസഭാ അംഗങ്ങളുടെയും ഓഫീസിലും കരിയോൽ ഒഴിക്കാൻ കഴിയുന്ന അത്രയും ശക്തമായിട്ടുള്ള പാർട്ടിയാണ് bjp. ഇത് കരിയോൽ ഒഴിച്ച് bjp യെ തകർക്കാം, സുരേഷ് ഗോപിയെ തകർക്കാം.
കേസ് ഇതൊക്കെ വിഷയത്തിന് മാറുകയാണ്.
ഞാൻ ഒരു കാര്യം നിങ്ങൾ അല്ലല്ല ഒന്നുമല്ല, നിങ്ങൾ അതൊന്നും ഇവിടെ വേണ്ട, അതിനെക്കുറിച്ച്
ഇതിലൊന്നും നമുക്ക് സംശയമില്ല. ഈ
കരിവയലല്ലല്ലോ,
സംസാരിക്കണ്ട.
തർക്കത്തിലൊന്നും നമുക്ക് വിഷയമില്ല.
കരിവയലല്ലല്ലോ വിഷയം.
നിങ്ങളുടെ
അല്ല, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വലിയ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനം ഇന്നലെ ഉണ്ടായി. ഒരു ജില്ലാ പ്രസിഡന്റിന് തലയ്ക്ക് പുറകിൽ നടിക്കുകയാണ്. നിങ്ങൾക്കതൊരു വാർത്തയല്ല. നിങ്ങൾ ഈ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രചാരണങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഏറ്റുപിടിക്കുന്നത്?
ചേട്ടൻ ടി വി കണ്ടില്ലെന്ന് തോന്നുന്നു, വാർത്ത കാര്യമായിട്ട് വന്നിട്ടുണ്ടല്ലോ.
അല്ല, വാർത്ത കൊടുത്തതിന്റെ അതല്ല, വാർത്ത വന്നു, അത് ലൈവ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല അല്ല ഞാൻ അല്ല അതൊക്കെ അത് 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 കൊടുക്കുന്നുണ്ട്.
അതൊരു വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. ഒരാളുടെ ബാക്കിൽ തലക്കടിക്കുക എന്ന് പറഞ്ഞാലേ.
ആ കൂട്ടത്തിലാണ് ഇതൊക്കെ ചോദിക്കുന്നത്.
അല്ല, ചോദിച്ചതിനെല്ലാം സുരേഷ് ഗോപിയോട് നിങ്ങൾ ചോദിക്കണ്ട.
ആ സ്ത്രീയുടെ കേസ്, ആ സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാൻ, ആ സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാൻ bjp തയ്യാറാകുമോ?
എന്തിനെന്ന് ആ പരാതി പരിഗണിച്ച് പോലീസ് കേസെടുക്കട്ടെ.
ഗുരുതരമായ ആക്ഷേപമാണ്, ചെറിയ ആക്ഷേപമല്ല.
സുരേഷ് ഗോപിയെ ഒരു പെൺകുട്ടിയെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തല്ലേ? നിങ്ങൾ പറയട്ടെ, കേൾക്കട്ടെ. ഏത് കേസിനാണ് ഞങ്ങൾ ഭയപ്പെട്ടിട്ടുള്ളത്? suresh gopi കോടതിയിൽ ഹാജരായില്ലേ?
അല്ല, ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുന്ന ഒരു
suresh gopi പോലീസ് സ്റ്റേഷൻ ചോദ്യം ചെയ്യാൻ
കേസ്
ബാധ്യതയുണ്ട്.
പോയിട്ടില്ലേ?
ഇതൊക്കെ വിഷയത്തിൽ നിന്ന് മാറുകയാണ്. നമ്മൾ വിഷയം വളരെ കൃത്യമായിട്ട് പറയുന്നത്
നീല നിങ്ങളെ നിങ്ങൾ കേസ് കൊടുക്കുന്നേ.
നമ്മൾ ഇവിടെ ഇവിടെ കൊഞ്ചിച്ചേ
ആ കൈരളിയുടെ
ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ്
ഈ രണ്ട് രണ്ട്
ഉദ്ദേശം
ഫോർ സിയിലെ വീട്ടമ്മ
രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയത്തിൽ ഒരു കേന്ദ്രമന്ത്രി, കേരളത്തിലുള്ള ഒരു കേന്ദ്രമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെന്തുകൊണ്ടാ?
പ്രതികരണശേഷി ഇല്ലാത്തൊരു മന്ത്രിയാണോ?
പാർട്ടി ആ കാര്യം കൈകാര്യം ചെയ്തല്ലോ. പാർട്ടി ആ കാര്യം കൈകാര്യം ചെയ്തല്ലോ.
കേന്ദ്രമന്ത്രി എന്തുകൊണ്ട് പ്രതികരിക്കേണ്ടതില്ല?
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഛത്തീസ്ഗഡിൽ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നു. പിന്നെ suresh gopi എന്തിനാണ് ബഹളം വെക്കുന്നത്?
ഈ അരമനകളൊക്കെ അരമനകളൊക്കെ സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ആ വിഷയത്തിലൊന്നും
അല്ല, മിനിമം തൃശൂർ അതിരൂപതയിലെങ്കിലും എത്തി അദ്ദേഹം അത് ബോധ്യപ്പെടുത്തണ്ടേ?
അല്ല, അതിന്റെ ആവശ്യമില്ല.
പ്രതികരിക്കേണ്ടതാണ്.
അതിരൂപതയ്ക്ക് കാര്യമൊക്കെ ബോധ്യമുണ്ട്.
അതിരൂപത അതിരൂപതയ്ക്ക് അദ്ദേഹം ബോധ്യപ്പെടുത്തണ്ടേ? കാര്യം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവുക.
അതിരൂപതയ്ക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ കുഴപ്പമുണ്ടാകാതിരുന്നാൽ മതി.
നമ്മൾ ഈ ക്രിസ്മസിനൊക്കെ പോകുന്നതല്ലേ, സ്വാഭാവികമായിട്ടേ, സ്വാഭാവിക ഈസ്റ്ററും ക്രിസ്മസിനൊക്കെ പോകുന്നതല്ലേ.
ക്രിസ്മസിനൊക്കെ ഇനിയും പോവട്ടാ നിങ്ങൾക്ക്, ഞങ്ങൾ ഇനിയും പോവും, ക്രിസ്മസിനും പോവും.
അപ്പൊ അതിലൊക്കെ കൂടി ഒന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം.
ഒന്നുകൂടി ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും മാത്രമല്ല രണ്ടായിരത്തി മുപ്പത്തിനാലിലും suresh gopi ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും വോട്ട് ചേർക്കും. വലിയ ഭൂരിപക്ഷത്തിൽ, ഇരട്ടി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും.
ഇതേപോലെ ഇരട്ട വോട്ട് ചേർക്കുന്നാണ് പറയുന്നത്.
നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നു ഞാൻ നിങ്ങളെ.
ഇതേപോലെ ഇരട്ട വോട്ട് ചേർക്കുന്നാണ് പറയുന്നത്.
നിങ്ങൾ നോക്ക, നിങ്ങൾ നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും ഉണ്ടാവും, രണ്ടായിരത്തി മുപ്പത്തിനാലിലും suresh gopi ഇവിടെ തന്നെ ഉണ്ടാവും.
ഇതേപോലെ ഇരട്ട വോട്ട് ചേർക്കുന്നാണ് പറയുന്നത്.
ഇനിയും വോട്ട് ചേർക്കും, ഇനിയും ജയിക്കും.
Okay okay
കൂറുനലികൾ ഓലിയിടുക, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ ഇവിടെ തന്നെ ഉണ്ടാവും.
പക്ഷേ ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ മിണ്ടുന്നില്ല.
Right right. ഇവിടെ തന്നെ ഉണ്ടാവും, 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 ആവശ്യത്തിന് മിണ്ടും.
മിണ്ടാട്ടം വിട്ടേ.
ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ എന്ന് പറയുമ്പോഴേ
കേസ് suresh gopi മറുപടി പറയാത്തത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണോ?
പാർട്ടിയല്ലല്ലേ, പാർട്ടി പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയും.
അതല്ല, പാർട്ടി നിർദ്ദേശപ്രകാരമാണോ അദ്ദേഹത്തിന്റെ മൗനം?
അതിനാണല്ലോ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. പാർട്ടിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അത് സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങൾ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് ഏത് സംശയവും ചോദിക്കാം, മറുപടി പറയില്ല.
ഒരു കേന്ദ്ര കേന്ദ്രമന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കാവോ എന്നെങ്കിലും?
അല്ലെ, അവർക്കെതിരെ ഒരു പരാതിയില്ല, ഗുരുതരമായ വിഷയം
അതൊക്കെ ആവശ്യമുള്ളപ്പോ അദ്ദേഹം വിളിക്കും, ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട്.
അല്ലെ? ആ സ്ത്രീക്കെതിരെ അപ്പോൾ ഒരു പരാതി ഇല്ല കേസ് അല്ലെ?
ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട്, ഒറ്റ കാര്യം ഞാൻ പറയാം നിങ്ങളോട്.
അദ്ദേഹത്തിന്റെ നേതാവ് ഒരു പരാതിയില്ല.
സുരേഷ് ഗോപിക്കെതിരെ നിങ്ങൾ എന്തെല്ലാം അല്ല യു ഡി എഫും എൽ ഡി എഫും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, ബൂമറാങ് പോലെ അതൊക്കെ തിരിച്ചടിക്കാം.
ഞങ്ങളല്ല ഞങ്ങളല്ല പറഞ്ഞത്. ആ ഓക്കെ.
ഇതും ഞാൻ പറയുന്നു, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ ജനപിന്തുണ വർദ്ധിക്കാൻ മാത്രമേ ഈ ആരോപണങ്ങൾ ഉപകാരമായിട്ടുള്ളൂ എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
അല്ല, വീണ്ടും വീണ്ടും K S A K S A K S A വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും വീണ്ടും ചോദിക്കുക. ആ സ്ത്രീക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ എന്താണ് വിശാല ഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു
ഞങ്ങൾക്ക് അതിൽ ആവശ്യമില്ലെന്ന് പരാതി കൊടുത്ത നിയമ നടപടി വരട്ടെ.
കേസ് ഇന്നത്തെ പ്രതിഷേധ മാർച്ചില് suresh gopi പങ്കെടുക്കുന്നില്ല.
എന്നാണോ?
അദ്ദേഹത്തിന്റെ പങ്കെടുത്ത് മന്ത്രിയല്ലേ.
അല്ല, അദ്ദേഹം എം പി ആണ്. അപ്പൊ bjp പാർട്ടിയാണല്ലോ അദ്ദേഹത്തെ വിജയിപ്പിച്ചു വിടുന്നത്.
കൈരളി ഞങ്ങളെ നന്നാക്കാൻ വരണ്ട.
ഇതുപോലെ പാർട്ടി
വിട്ട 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 വിട്ട.
കൈരളി മാത്രമല്ല, എല്ലാവർക്കും ചോദ്യം.